എനിക്ക് കുട്ടികളൊക്കെ ഉണ്ടാകുന്ന അബോർഷനായി പോകുമായിരുന്നു.
ഉം. പൊങ്കാല എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും
പൊങ്കാല എടുത്ത് അമ്മയോട് ഞാൻ പറഞ്ഞു, ഒരു ഏഴ് മാസമെങ്കിലും എനിക്ക് കുട്ടി പോകില്ല എന്ന് ഒരു ഉറപ്പ് ഉറപ്പ് കിട്ടാൻ വേണ്ടി അമ്മയോട് ഞാൻ പറഞ്ഞു.
ഉറപ്പുണ്ടോ? ഉം.
അതുപോലെ തന്നെ അടുത്ത പൊങ്കാലയായപ്പോഴത്തേനും ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു.
ഉം.
എനിക്ക് എൻ്റെ മോനിപ്പം മൂന്നര വയസ്സായി.
രണ്ട് വർഷവും ആറ് മാസമായി ഞാനിവിടുന്ന് വിറ്റ് പോകാൻ തിരുമേനിയോട് വന്ന് പറഞ്ഞപ്പോൾ തിരുമേനി പറഞ്ഞു, ചേച്ചി വിറ്റ് പോകണ്ട, ചേച്ചിക്ക് അമ്മ കൂട്ടുണ്ടെന്ന്. ഇന്നലെ വരെ എനിക്ക് എൻ്റെ അമ്മ കൂട്ടുണ്ട്.
ഉം.
അങ്ങനെ ഞാൻ ജീവിക്കുക.
ആര് വന്ന് തൊഴുത് ഭഗവതിയോട് പ്രാർത്ഥിച്ചാലും അവർക്ക് മാനസികമായും ശാരീരികമായും സാമ്പത്തികമായിട്ടുമുള്ള ആ ഒരു ഉന്നമനം എല്ലാ ദിവസവും ഇന്ന് രാവിലെയും കൂടെ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് കേൾക്കാൻ സാധിക്കുന്നുണ്ട്.
നമസ്കാരം. ജ്യോതിഷ വാർത്തയ്ക്കൊപ്പം ഞാനിന്ന് എത്തിയിരിക്കുന്നത് കോട്ടയം തിരുവഞ്ചൂര് ചമയങ്കര ദേവീക്ഷേത്രത്തിലേക്കാണ്. അഭയവരദായികയായ ചമയങ്കര ദേവിയുടെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ച നിരവധി പേരുടെ അനുഭവം കേട്ടറിഞ്ഞാണ് നമ്മളിന്ന് ഈ ക്ഷേത്രസന്നിധിയിലെത്തിയിരിക്കുന്നത്. ഈ ക്ഷേത്രത്തെക്കുറിച്ചും ഇവിടുത്തെ ഭഗവതിയെക്കുറിച്ചും കൂടുതലറിയാം. ശ്രീകോവിലിനുള്ളിൽ പള്ളിവാളും ശൂലവുമൊക്കെയായി ശാന്തമയിയായി കുടികൊള്ളുന്ന ദേവി ഐശ്വര്യവും സമ്പത്തും കീർത്തിയും വിദ്യയുമൊക്കെ നൽകി അനുഗ്രഹിക്കുന്ന കാരുണ്യമൂർത്തിയാണ്. ഭക്തരുടെ ബാധാദോഷങ്ങളും ആഭിചാരദോഷങ്ങളും ശത്രുദോഷങ്ങളും അകറ്റാൻ അമ്മ ഉഗ്രരൂപിണിയായി മാറും തൻ്റെ ഭക്തർക്കായി. ഏതു ഭാവത്തിലും വരുന്ന അമ്മയാണ് ചമയങ്കര ദേവി. നമുക്കെന്താണോ നന്മ, നമുക്കെന്താണോ നല്ലത്, അത് നമ്മളിലേക്ക് എത്തിച്ചു തരുന്ന, നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, മനം നൊന്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഭക്തിയോടെ ഈ ദേവിയുടെ മുന്നിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മളോടൊപ്പം നിൽക്കുന്ന ദേവിയാണ് ചമയങ്കര ദേവി. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് മഹാഗുരുതി പൂജ. പരിഹാരമില്ലാത്ത ഏത് പ്രശ്നവും ഇവിടുത്തെ ഗുരുതി പൂജയിൽ പങ്കെടുക്കും വഴി മാറുമെന്നാണ് വിശ്വാസം. എല്ലാ ഇംഗ്ലീഷ് മാസവും ആദ്യത്തെ ചൊവ്വാഴ്ച രാത്രി എട്ട് മണിക്കാണ് ക്ഷേത്രത്തിൽ മഹാഗുരുതി പൂജ നടത്തുന്നത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ഭക്തരാണ് ഇവിടെ മഹാഗുരുതി പൂജ തൊഴുന്നതിനായി എത്തുന്നത്. ഓരോ മാസവും ഇവിടെ ഗുരുതി പൂജയ്ക്കായി എത്തുന്ന ഭക്തരുടെ തിരക്ക് വർദ്ധിച്ചു വരികയാണ്. ഭഗവതിയെ വിശ്വസിച്ച് ഈ പൂജ തൊഴുത നിരവധി പേരുടെ ജീവിതം അമ്മ മാറ്റിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന ചടങ്ങാണ് എല്ലാ ഇംഗ്ലീഷ് മാസത്തെയും ആദ്യത്തെ ഞായറാഴ്ച രാവിലെ പത്തു മണിക്ക് നടത്തുന്ന മഹാകാര്യസിദ്ധി പൂജ. തുടർന്ന് അമൃതഭോജനം, നിറപറ, കലശാഭിഷേകം, പൂമൂടൽ എന്നിവ നടക്കും. കാര്യസിദ്ധി പൂജയ്ക്ക് ശേഷം ഭക്തർ തന്നെയാണ് പൂമൂടൽ നടത്തുന്നതെന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. സങ്കടക്കടലിൽ നിന്ന് ചമയങ്കര ദേവി ഭക്തരെ ചേർത്ത് നിർത്തുന്നു.
നമസ്കാരം ചേച്ചി.
നമസ്കാരം.
എന്താ ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് ഷാലി സുരേന്ദ്രൻ, ചമയങ്കരയാണ് വീട്.
ആ ചേച്ചി. ആ
ഞാനിപ്പോൾ ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് അമ്മയുടെ അടുത്ത് വരുന്ന ഭക്തയാണ്.
ആഹാ
ഞാൻ ഇവിടെ ചമയങ്കര ദേവീക്ഷേത്രത്തിൻ്റെ ദേവസ്വം കൗണ്ടറിൽ രസീത് എഴുതാനിരിക്കുന്നുണ്ട്.
ആഹാ
ഇവിടെ വരുന്ന ഒട്ടുമുക്കാൽ ആൾക്കാരുമായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള ബന്ധമാണുള്ളത്. ഇവിടെ വരുന്ന ആൾക്കാരെല്ലാം അമ്മയെക്കുറിച്ചും അമ്മയുടെ അനുഗ്രഹത്തെക്കുറിച്ചും നല്ല രീതിയിൽ നമ്മളോട് സംസാരിക്കുകയും അവരുടെ വന്ന ആവശ്യങ്ങളെല്ലാം സാധിച്ചു പോകുന്നതിൻ്റെ സന്തോഷം നമ്മളോട് പറയാറുണ്ട്. പിന്നെ എനിക്കാണെങ്കിൽ കുട്ടികളില്ലായിരുന്നു, വർഷങ്ങളായി കുട്ടികളില്ലായിരുന്നിട്ട് അമ്മയുടെ അടുത്ത് വന്ന് ഇഷ്ടകാര്യസിദ്ധി പൂജ ചെയ്യുകയും അമ്മയ്ക്ക് പൊങ്കാല വഴിപാടായിട്ട് നടത്തുകയും ചെയ്തു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പൊങ്കാല വഴിപാട് ചെയ്യുന്നത്. ഇതുവരെ വേറെ എങ്ങും എടുത്തിട്ടില്ല. അമ്മയോട് ഞാനൊന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
കുഞ്ഞിനെ കിട്ടണം എന്നുള്ളതല്ലേ? ദേവി അറിഞ്ഞ് പ്രാർത്ഥിച്ച് അല്ലേ?
അമ്മയോട് ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് കുട്ടികളൊക്കെ ഉണ്ടാകുന്ന അബോർഷനായി പോകുമായിരുന്നു.
ഉം. പൊങ്കാല എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും
പൊങ്കാല എടുത്ത് അമ്മയോട് ഞാൻ പറഞ്ഞു, ഒരു ഏഴ് മാസമെങ്കിലും എനിക്ക് കുട്ടി പോകില്ല എന്ന് ഒരു ഉറപ്പ് ഉറപ്പ് കിട്ടാൻ വേണ്ടി അമ്മയോട് ഞാൻ പറഞ്ഞു.
ഉറപ്പുണ്ടോ? ഉം.
അതുപോലെ തന്നെ അടുത്ത പൊങ്കാലയായപ്പോഴത്തേനും ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു.
ഉം.
എനിക്ക് എൻ്റെ മോനിപ്പം മൂന്നര വയസ്സായി.
എന്താ മോന്റെ പേര്?
അമർനാഥ്.
ഉം.
പിന്നെ അതുപോലെ ഒരുപാട് ആൾക്കാർ,
തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് വർഷമായിട്ട് ഈ ദേവിയുടെ നടക്കിൽ തന്നെ ഇരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നോണ്ട്.
അതെ, അമ്മയെ വിളിച്ച് നമ്മൾ വിളിച്ചപേക്ഷിച്ചാൽ ഒരിക്കലും അമ്മ നമ്മളെ ഉപേക്ഷിക്കില്ല. അതുപോലെ ശരിക്കും നമ്മുടെ മാതാവായിട്ട് അമ്മയായിട്ട് തന്നെയാണ്. എന്ത് സങ്കടവും ദേവിയുടെ ഇരിക്കെ പറയാം. നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും ഇതുവരെ അമ്മ സാധിച്ചു തരാതിരുന്നിട്ടില്ല. ഒരു എന്തെങ്കിലും ഒരു വേദനയോ ബുദ്ധിമുട്ടോ വിഷമോ തോന്നി ഇവിടെ വന്ന് ഈ വാതിക്കലെ തൂക്കുവിളക്കിലെ എണ്ണയെടുത്ത് നമ്മൾ വേദനയുള്ള ഭാഗങ്ങൾ തൂക്കുകയോ ദേവിയോട് പ്രാർത്ഥിക്കുകയോ ചെയ്താൽ തീർച്ചയായിട്ടും അത് മാറിക്കിട്ടും.
ഉം.
പിന്നെ അതുപോലെ ഒരുപാട് ആൾക്കാർ വന്ന് നമ്മളോട് അവരുടേതായ കാര്യങ്ങൾ സാധിക്കുന്നതിനെക്കുറിച്ചൊക്കെ നമ്മളോട് കൗണ്ടറിൽ വന്ന് പറയാറുണ്ട്.
ഉം.
നമുക്കൊരു മാനസികമായ എന്തെങ്കിലും ബുദ്ധിമുട്ടോ വിഷമമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വൈകിട്ട് നമ്മളമ്മയെ പ്രാർത്ഥിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ ദേവിയെ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ പറ്റും. അമ്മ ചിരിച്ചോണ്ട് നമ്മുടെ അരികിൽ വന്ന് നിൽക്കും, നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. പിന്നെ ഗുരുതിയാണെങ്കിലും ശാന്തി നമ്മൾ ജ്യോതിഷം എടുത്ത് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. ശാന്തിക്കാകുമ്പോൾ നമുക്കതിനോട് നന്നായിട്ട് എന്ത് എന്താണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദോഷങ്ങളും ദുരിതമായിട്ടുള്ളതെന്നും അതിന് എന്ത് പ്രതിവിധിയാണ് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്നൊക്കെ ശാന്തി നമ്മളോട് പറഞ്ഞു തരും.
അതെ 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 പറഞ്ഞു തരാൻ പറ്റും. ഉം.
അതനുസരിച്ച് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ഫലസിദ്ധി ഉണ്ടാകും. അതിൻ്റെ ഏറ്റവും വലിയ അമ്മയുടെ അനുഗ്രഹമാണ് എൻ്റെ മോൻ. എനിക്കത് ആരോട് വേണേലും എവിടെ വേണേലും പറയാൻ പറ്റും.
നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ, നമ്മൾ മനം നൊന്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അമ്മ നമ്മളുടെ അടുത്ത് ചിരിച്ചുകൊണ്ട് വന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുമെന്നാണ് ഈ ചേച്ചി നമ്മളോട് പങ്കുവച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ചമയങ്കര ദേവീക്ഷേത്രത്തിൽ നമ്മുടെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കാൻ, നമുക്ക് നന്മയുണ്ടാവാൻ വേണ്ടി ഇവിടെ എത്തണം.
നമുക്കറിയാം, നമ്മൾ ഭഗവതി ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മുടെ ദോഷങ്ങളെല്ലാം മാറാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്ന ഒരു വഴിപാടാണ് മുട്ടിറക്കൽ വഴിപാടെന്ന് പറയുന്നത്. ഒരു പ്രധാന വഴിപാടുമാണത്. ഈ മുട്ടിറക്കൽ വഴിപാടിന് നമ്മൾ റെസിപ്റ്റ് എടുക്കും, നമ്മൾ എന്നിട്ട് കൊണ്ട് നടക്കൽ സമർപ്പിക്കും, അത് അവിടെ വഴിപാടായിട്ട് നടത്തും. അവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കും കൃത്യമായിട്ട് അറിയാറായില്ല. നമ്മൾ അത് ചെയ്തിട്ട് നമ്മൾ നമ്മളുടെ ഒരു വിശ്വാസം, ദേവിയെ വിശ്വസിച്ച് നമ്മളിങ്ങനെ തിരിച്ചു പോരും. കൂടുതൽ ക്ഷേത്രങ്ങളിലും അങ്ങനെ തന്നെയാണ് സംഭവിക്കാറ്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഈ മുട്ടിറക്കൽ വഴിപാടിന് വേണ്ടി ഇവിടെ പറഞ്ഞു കഴിയുമ്പോൾ ഈ ഇതുപോലെ ഒരുക്കി വെച്ചിരിക്കുന്ന നാളികേരം തിരുമേനി അകത്തേക്ക് കൊണ്ടുപോയിട്ട് അത് പൂജിച്ച് നമ്മൾക്ക് തിരികെ നൽകും. തിരികെ നൽകി കഴിയുമ്പോൾ നമ്മളത് ഭയങ്കരമായ ഭക്തിയോടെ നമ്മൾ നടക്കൽ പോയി നിന്ന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾക്ക് തിരുമേനി വളരെ വിശദമായിട്ട് പറഞ്ഞു തരും. നമ്മളത് അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് അത് നന്നായിട്ട് ചെയ്തു കഴിയുമ്പോൾ, ഒറ്റ പ്രാവശ്യം ചെയ്തു കഴിയുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ ദോഷങ്ങളും മാറും. അത്രയ്ക്ക് ഉഗ്രരൂപിണിയായ ഭഗവതിയാണ് നമ്മുടെ മുന്നിലുള്ളത്. ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇവിടുത്തെ മുട്ടിറക്കൽ വഴിപാട് നടത്തി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സും നിറയും, നമ്മുടെ എല്ലാ ദോഷങ്ങളും മാറും. അതിനുവേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന നാളികേരമാണിത്. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കൂടുതൽ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം, വരൂ.
ഇതാണ് മുട്ടിറക്ക് നടത്തിയ നാളികേരം. ഇതിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ നാളികേരത്തിൻ്റെ കണ്ണ് നമുക്ക് നേരെ വരത്തക്ക രീതിയിൽ പിടിച്ച് ശിരസ് മുതൽ പാദം വരെ ഇരുപത്തൊന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് ഈ ഇലയിൽ അവിടെ വെക്കുന്നു. അതിനുശേഷം അവിടെ തയ്യാർ ചെയ്തിട്ടുണ്ട് ഇരുപത്തൊന്ന് തിരികൾ. ആ തിരി നമ്മൾ കത്തിച്ച് മൂന്ന് പ്രാവശ്യം മുഖത്തും മൂന്ന് പ്രാവശ്യം നമ്മുടെ പാദത്തിൽ ഒഴിഞ്ഞ് നാളികേരത്തിൽ വെക്കണു. അതിനുശേഷം ഈ നാളികേരമായിട്ട് ക്ഷേത്രത്തിന് മൂന്ന് പ്രദക്ഷിണം ചെയ്ത് വെളിയിൽ ഗുരുതിക്കളത്തിൽ ചെന്ന് അവിടെയും പ്രദക്ഷിണം ചെയ്ത് അവിടെ അടിച്ച് കൈയും കാലും മുഖവും കഴുകി ഭഗവതി ഇടിക്കെ വന്ന് പ്രാർത്ഥിക്കും. അതിനുശേഷം ഈ പൂജിച്ചതായിട്ടുള്ള ചരട് നമ്മൾ ധരിക്കുന്നു. അതോടുകൂടി ആ മുട്ടൽ കർമ്മം പൂർത്തിയാവും.
നമ്മുടെ എല്ലാ തടസ്സങ്ങളും മാറാൻ വേണ്ടിയിട്ട് ഓരോരോ തടസ്സങ്ങൾക്കും ഓരോ രീതിയിലുള്ള മുട്ടിറക്കലാണ്. അത് നമ്മൾ തിരുമേനിയോട് പറയണം. അപ്പം അതിനനുസരിച്ചുള്ള മന്ത്രങ്ങൾ ചൊല്ലി പൂജിച്ചായിരിക്കും നമ്മുടെ കയ്യിൽ ഇത് നൽകുക. എന്നിട്ട് നമ്മളിവിടെ വന്ന് ഇത് ചെയ്യണം. ചെയ്ത് നോക്കാം. നാളികേരം എടുത്ത് ഈ കണ്ണുള്ള ഭാഗം നമ്മുടെ നേരെ പിടിച്ചിട്ട് ഇരുപത്തിയൊന്ന് പ്രാവശ്യം നമ്മളെ ഒഴിയണം. ഇരുപത്തിയൊന്ന് പ്രാവശ്യം നാളികേരം ഒഴിഞ്ഞതിന് ശേഷം നമ്മളിവിടുന്ന് ഇരുപത്തിയൊന്ന് തിരി എടുത്ത് വെക്കണം. എന്നിട്ട് ഓരോ തിരിയും കത്തിച്ച് തലയിലും താഴെയും മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് ഈ നാളികേരത്തിൻ്റെ മുകളിൽ വെക്കണം.
ഇതെടുത്ത് നമ്മളിവിടെ മൂന്ന് പ്രദക്ഷിണം വെച്ചിട്ട് പുറത്തു പോയി ഗുരുതിക്കളത്തിന് മൂന്ന് പ്രദക്ഷിണം വെച്ചിട്ട് അവിടെ ഉടച്ചിട്ട് കൈയും കാലും കഴുകി തിരിച്ചു വന്ന് പ്രാർത്ഥിക്കണം. ഇതിപ്പോൾ നമ്മൾ മൂന്ന് പ്രദക്ഷിണം വെച്ചു. ഇനി ഇതെടുത്ത് ഉടയ്ക്കണം. മുട്ടിറക്കി കഴിഞ്ഞ് കാലും കൈയും ഒക്കെ കഴുകിയിട്ട് ഞാനിപ്പം ദേവിയുടെ തിരുസന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചു. ഇനി നമുക്ക് നടയിൽ നിന്നും പൂജിച്ച് കിട്ടിയ ഈ ചരട് കയ്യിലേക്ക് കെട്ടാം. ചമയങ്കര അമ്മയുടെ നടയ്ക്കൽ ഒരിക്കലും തീരാത്ത അത്രയ്ക്ക് അനുഭവങ്ങളാണ് ഉള്ളത്. നമുക്ക് ഈ ചേച്ചിയെ ഒന്ന് പരിചയപ്പെടാം. എന്തായിരുന്നു ചേച്ചി പേര്?
എൻ്റെ പേര് രാധ എന്നാണ്.
ആ ആ
ഞാനിവിടെ അടുത്ത് താമസിക്കുന്നത്. എൻ്റെ വീട് ഇവിടെ തിരുവനന്തപുരത്ത് തന്നെയാണ്.
ആഹാ
പിന്നെ ഞങ്ങൾ നീർക്കാടിലാണ് താമസിക്കുന്നത്.
ആ
കല്യാണത്തിന് മുമ്പേ ഞാനിവിടെ വരുമായിരുന്നു.
ആഹാ ഒരുപാട് വർഷമായിട്ടപ്പം ദേവിയെ വന്ന് കാണുന്ന.
പാല പാല എൻ്റെ അമ്മയാണ് ഇവിടെ തിരുത്തുണി കൊടുത്തോണ്ടിരുന്നത്.
ആ ശരി.
അങ്ങനെയാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് അതൊക്കെ അങ്ങ് പോയി.
ആ
പിന്നെ എന്നെ കെട്ടിച്ചു. ഇപ്പം ഞങ്ങളിവിടെ അടുത്താണ് താമസിക്കുന്നത്.
ആ
അപ്പോൾ എൻ്റെ മൂക്കളെ കെട്ടിച്ചിട്ട് അവൾക്ക് രണ്ട് വർഷം പിള്ളേരില്ലായിരുന്നു.
ആ
അങ്ങനെ പിള്ളേർ ഉണ്ടായി. ഇവിടെ ഇരുപത്തിയൊന്ന് കാര്യസിദ്ധി പൂജയാണ് പറഞ്ഞത്.
ഉം ഉം
ഒരു മൂന്ന് കാര്യസിദ്ധി പൂജ എൻ്റെ മോളെടുത്തു, ബാക്കി മുഴുവൻ ഞാനാണ് എടുത്തത്.
ഉം
പിന്നെ ഏഴ് ഗുരുതി നടത്താൻ പറഞ്ഞു. ഏഴ് ഗുരുതിയും ഞാനിവിടെ നടത്തി. എന്നിട്ട് ചാർത്തുമാലയും എല്ലാം കൊടുത്ത് എനിക്ക് കൊച്ചു കുഞ്ഞുമുണ്ടായി. ഇവിടെ ചോറും കൊടുത്തു, അടിമയും എടുത്തു.
ഉം ഉം
അത് കഴിഞ്ഞ് അവൾക്ക് ജോലിയില്ലായിരുന്നു. അവൾക്ക് ജോലി ഇപ്പം ഇവിടെ വന്ന് നോക്കി ചെയ്ത് ജോലി കിട്ടി.
ആ
അതുകൊണ്ട് വളരെ സന്തോഷം. ഞാൻ എന്നും ഇവിടെ വരും തൊഴാനായിട്ട്.
അത്രേ പറയാനുള്ളൂ.
എന്താ പറയാ, അമ്മയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഈ കൊ
എൻ്റെ വെളിപ്പുറത്തുള്ള അമ്മ, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷവും ആറ് മാസമായി. ഞാൻ ഇവിടുന്ന് വിറ്റ് പോകാൻ തിരുമേനിയോട് വന്ന് പറഞ്ഞപ്പോൾ തിരുമേനി പറഞ്ഞു, ചേച്ചി വിറ്റ് പോകണ്ട, ചേച്ചിക്ക് അമ്മ കൂട്ടുണ്ടെന്ന്. ഇന്നലെ വരെ എനിക്ക് എൻ്റെ അമ്മ കൂട്ടുണ്ട്.
ഉം.
അങ്ങനെ ഞാൻ ജീവിക്കുക.
ചമയങ്കര ദേവിയുടെ അടുത്ത് വന്നാൽ നമ്മളെ കണ്ണ് നിറയിക്കുന്ന അനുഭവങ്ങളാണ് ഇവിടെ എല്ലാവർക്കും പറയാനുള്ളത്. നമ്മുടെ എല്ലാ വിഷമങ്ങളും ദോഷങ്ങളും മാറാൻ നമ്മളോടൊപ്പം അമ്മ ഉണ്ടാവും എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ അമ്മയുടെ കണ്ണുനീര്.
എല്ലാ മാസവും ഇവിടെ ആയില്യപൂജ നടക്കാറുണ്ട്. സർപ്പദോഷങ്ങൾ മാറുന്നതിനായി നിരവധി ഭക്തരാണ് ഓരോ മാസത്തെയും ആയില്യപൂജ തൊഴുന്നതിനായി ഇവിടെ എത്തുന്നത്.
പുറത്തുള്ള ഉപപ്രതിഷ്ഠയാണ് നാഗരദൈവങ്ങൾ. ഇവിടെ തൊഴുതതിന് ശേഷം പഞ്ചമൂർത്തികളുണ്ട്, അവിടെയും തൊഴാം.
പഞ്ചമൂർത്തികൾക്ക് വെള്ളം കൂടി വഴിപാടാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. പ്രത്യക്ഷത്തിൽ ഫലം ലഭിക്കുന്ന ഈ വഴിപാട് കഴിക്കാനും നിരവധി ഭക്തരാണ് ഇവിടെ എത്തുന്നത്.
ചമയങ്കര ദേവീക്ഷേത്രത്തിലെ മേൽശാന്തി ശ്രീ അനീഷ് നാരായണനാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ എന്താ പറയാ, മനസ്സ് നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. കാരണം അത്രയ്ക്കധികം അനുഭവങ്ങളാണ് ഞാൻ ഈ ക്ഷേത്രത്തിലെത്തിയപ്പം കേട്ടറിഞ്ഞത്. അത് എനിക്കും കൂടെ തൊട്ടറിഞ്ഞ അനുഭവമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പം തിരുമേനിയുടെ നാവിൽ നിന്ന് തന്നെ ഇതിൻ്റെ ഒരു ഐതിഹ്യത്തിനെ കുറിച്ചും ഇവിടുത്തെ പ്രധാന വഴിപാടുകളെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും എല്ലാം പ്രേക്ഷകർക്ക് അറിയണം.
നമസ്കാരം. എൻ്റെ പേര് അനീഷ് നാരായണൻ. ഞാൻ പതിമൂന്ന് വർഷക്കാലമായി ക്ഷേത്രത്തിലെ മേൽശാന്തിയായി സേവനം അനുഷ്ഠിച്ചു വരികയാണ്. അതിപുരാതന കാലം മുതൽക്ക് തന്നെ ഭദ്രകാളി ദേവിയെ രൗദ്രഭാവത്തിൽ ആരാധിച്ചു പോരുന്ന ഒരു പുണ്യ സങ്കേതമാണ് ചമയങ്കര ദേവി ക്ഷേത്രം എന്ന് പറയുന്നത്.
ഉം.
ചതുർബാഹുവായി നിൽക്കുന്ന ഭഗവതി ദാരികവധത്തിന് ശേഷം ഉള്ള ആ ഒരു ഭാവമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്.
ഉം.
അനേകം അനേകം ആൾക്കാർക്ക് അവരുടെ ജീവിതത്തിൻ്റെ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറ്റി ഇവിടെ വന്ന് നിത്യേന തൊഴുതു പോകുന്ന ഒരു അനുഭവമാണ് ഇന്നും കാണാൻ സാധിക്കുന്നത്. ദേവിയുടെ ഒരു വലിയ അനുഗ്രഹത്താൽ പതിനാല് വർഷക്കാലമായി ഇതിൻ്റെ ഒരു പൂജാരിയായി, മുഖ്യ പൂജാരിയായി തുടരാൻ ഭഗവതി അനുഗ്രഹിച്ചിട്ടുണ്ട്. അത് ജീവിതത്തിൽ കിട്ടിയ വലിയൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ക്ഷേ മറ്റ് ക്ഷേത്രങ്ങളുടെയൊക്കെ താന്ത്രികമായിട്ടുള്ള അധികാരമൊക്കെ നമുക്കുണ്ട്. ഞാനിവിടെ മേൽശാന്തിയായി വന്നതിന് ശേഷം ഇവിടെ വരുന്ന ഓരോ ആൾക്കാരുടെയും അവരുടെ സ്വയമേയുള്ള ആ ഫലങ്ങളൊക്കെ കേട്ട് അതിശയിക്കാറുണ്ട് ഭഗവതിയുടെ ആ ഒരു ചൈതന്യം. ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള വഴിപാടെന്ന് പറയുന്നത് പുറക്കളത്തിൽ ഗുരുതി പൂജയാണ്.
ഉം.
എല്ലാ മാസത്തിലെയും ഇംഗ്ലീഷ് മാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച പുറക്കളത്തിൽ മഹാഗുരുതി പൂജ നടത്തപ്പെടുന്നു.
ഉം ഉം ഉം.
ശത്രുദോഷം, ആഭിചാരദോഷം തുടങ്ങി നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്ത അതിസൂക്ഷ്മമായ ദോഷങ്ങളൊക്കെ നമ്മളെ ഇന്ന് വിട്ടുമാറി ആ ഭഗവതിയിലേക്ക് ലയിപ്പിക്കുന്നതായ ഒരു കർമ്മമാണ് ഈ പുറക്കളത്തിൽ ഗുരുതി പൂജ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജീവിത പുരോഗതിക്കും ഐശ്വര്യത്തിനും ആയിട്ട് എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച ക്ഷേത്രത്തിൽ മഹാകാര്യസിദ്ധി പൂജ നടന്നു വരുന്നു.
സർപ്പദോഷ ദുരിത നിവർത്തിക്കായി എല്ലാ മാസത്തിലെയും ആയില്യം നക്ഷത്രത്തിൽ ക്ഷേത്ര സർപ്പസന്നിധിയിൽ അഷ്ടാഭിഷേകം, സർപ്പപൂജ, പാൽപ്പായസ ഹോമം, മഞ്ഞൾ നീരാട്ട് തുടങ്ങിയ വഴിപാടുകൾ നടത്തി വരികയും നടത്തി വരുന്നു. ക്ഷേത്രത്തിൻ്റെ ഉത്സവം, തിരുവുത്സവം എന്ന് പറയുന്നത് കുംഭമാസത്തിലെ അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രത്തിൽ ആറാട്ട് വരത്തക്ക രീതിയിൽ ഒൻപത് ദിവസം കൊടികേറി ഉത്സവ ക്രിയകൾ നടക്കുന്നു. ആ ഉത്സവത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള നടക്കുന്നതാണ് പൊങ്കാല വഴിപാടെന്ന് പറയുന്നത്.
ഉം.
മറ്റെല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പുരുഷന്മാർക്കും പൊങ്കാല അർപ്പിക്കാൻ ഉള്ളൊരവസരം ചമയങ്കര ദേവീക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ താന്ത്രികമായിട്ടുള്ള അധികാരം കട്ടപ്പന കാമാക്ഷി അന്നപൂർണേശ്വരി ഗുരുകുല താന്ത്രിക ആചാര്യൻ ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധർ അവറുകളാണ് ഇവിടുത്തെ തന്ത്രി. തന്ത്രിയുടെ നേതൃത്വത്തിൽ തൃക്കൊടിയേറി ഒമ്പത് ദിവസം കലശവിധാനത്തോടുകൂടി ആറാട്ടോടുകൂടി ഉത്സവം പര്യവസാനിക്കുകയാണ്. എല്ലാ മാസത്തിലെയും നക്ഷ ഒരു തിരുവുത്സവം പോലെ തന്നെ ഈ കാര്യസിദ്ധി പൂജകളും പുറക്കളത്തിൽ ഗുരുതി പൂജകളൊക്കെ ഇവിടെ നടന്നു വരുന്നു. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവഞ്ചൂർ എന്ന ആ ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. ഏറ്റുമാനൂരിനും കോട്ടയത്തിനും ഇടയ്ക്കുള്ള ഏറ്റുമാനൂർ മണർകാട് ബൈപ്പാസിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണി മുതൽ പത്ത് മുപ്പത് വരെ രാവിലെ ഭക്തജനങ്ങൾക്ക് ദർശനം നടത്താനും വഴിപാട് നടത്താനുമുള്ള സൗകര്യം ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൈകുന്നേരം അഞ്ചരയ്ക്ക് തുറന്ന് എട്ട് മണിയോടുകൂടി അത്താഴ പൂജയ്ക്ക് ശേഷം നടയടയ്ക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ഭരണസമിതി അംഗങ്ങളെല്ലാം ഒറ്റ മനസ്സോടുകൂടി വരുന്ന ഭക്തരുടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അവരുടെ ആ നിസ്വാർത്ഥമായിട്ടുള്ള ആ സേവനം, അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും ഒരു വലിയൊരു പ്രാധാന്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു വരുന്ന ഭക്തരെ ആ അവർക്കൊരു ബുദ്ധിമുട്ടുകൾ കൂടാതെ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി അവർക്ക് വേണ്ട ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തി ചെയ്യുന്നൊരു സംവിധാനം. അതുപോലെ ഇവിടുത്തെ വനിതാ സംഘമാണ് ഭക്ഷണം, അന്നദാനം എന്നുള്ള ആ ക്രിയകൾക്കൊക്കെ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് അന്നദാനത്തിനുള്ള ഈ ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കുന്നത് വനിതാ സംഘമാണ്. എല്ലാ മാസവും കാര്യസിദ്ധി പൂജാ ദിനത്തിലും അതുപോലെ എല്ലാ ഞായറാഴ്ചകളിലും വിശേഷമായിട്ട് അന്നദാനങ്ങൾ ഇവിടെ നടന്നു വരുത്തും. എല്ലാ എല്ലാവരും ഒത്തൊരുമിച്ചുള്ള, പ്രത്യേകിച്ച് ദേവസ്വത്തിൻ്റെ പ്രസിഡന്റ്, അതുപോലെ അത് ആരാധ്യനായിട്ടുള്ള ദേവസ്വം ചെയർ സെക്രട്ടറി, ഇവരുടെയൊക്കെ ആ ഒരു നിസ്വാർത്ഥമായിട്ടുള്ള സേവനം അത് നമുക്ക് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. എന്ത് കാര്യമാണെങ്കിലും ഭഗവതിയുടെ കാര്യത്തിന് ഒരു കുറവും കുറവും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള അവരുടെ ആ ഒരു നിർബന്ധ ബുദ്ധി ഭയങ്കരമാണ്. അപ്പോൾ ആ അത്രയ്ക്കും നീറ്റായിട്ടാണ് ക്ഷേത്രം കൊണ്ടുപോകാൻ ആ ഭരണസമിതി തയ്യാറായിരിക്കുന്നത്. അതുപോലെ തന്നെ ദിനം പ്രതി ആൾക്കാരുടെയുള്ള ഈ സന്ദർശനം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അങ്ങനെ വേണ്ട ആ അവരുടെ ആ കാര്യങ്ങൾക്കൊക്കെ ഭരണസമിതി വളരെ അനുകൂലമായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ഭഗവതിയെക്കുറിച്ച് പറഞ്ഞാൽ അപ്പം അതുപോലെ അത്ര ശോഭ തിളങ്ങും. നമ്മളൊന്ന് ആര് വന്ന് തൊഴുത് ഭഗവതിയോട് പ്രാർത്ഥിച്ചാലും അവർക്ക് മാനസികമായും ശാരീരികമായും സാമ്പത്തികമായിട്ടുമുള്ള ആ ഒരു ഉന്നമനം എല്ലാ ദിവസവും ഇന്ന് രാവിലെയും കൂടെ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വന്ന് തൊഴുന്ന എല്ലാവർക്കും ഭഗവതിയുടെ ആ അനുഗ്രഹം ആവോളം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
നമ്മൾ മറ്റ് ക്ഷേത്രങ്ങളിൽ കാണുന്ന അധികം കണ്ടിട്ടില്ലേ പഞ്ചമൂർത്തികളെ ഇങ്ങനെ ഏഹ്, പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? എന്താ അതിൻ്റെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രധാന വഴിപാടും ഒക്കെ ഒന്ന് പറയാമോ?
പഞ്ചമൂർത്തി എന്ന് പറയുന്നത് വിഷ്ണുമായ സ്വാമി പ്രധാനമായിട്ട്, കൂടെ ചാമുണ്ടി, വീരഭദ്രൻ, കൊടുങ്കാളി, നീചൻ തുടങ്ങിയ ദേവസങ്കല്പങ്ങളെല്ലാം കൂടെ ഒറ്റ പീഠത്തിൽ പഞ്ചമൂർത്തി എന്നും പറഞ്ഞ് പ്രതിഷ്ഠിച്ച് ആചരിച്ചു പോരുന്നതാണ്.
ഉം.
എല്ലാ ഞായറാഴ്ച ദിവസവും അവർക്ക് വിശേഷമായിട്ടുള്ള വെള്ളംകുടി വഴിപാടും. ആ വെള്ളംകുടി വഴിപാടെന്ന് പറഞ്ഞാൽ ശരിക്കും തടസ്സങ്ങൾ, പ്രത്യേകിച്ചുള്ള ദോഷങ്ങളും ശത്രുദോഷം പോലെയുള്ള ദുരിതങ്ങളും തൊഴിൽ തടസ്സങ്ങൾക്കൊക്കെ ആയിട്ടും അതുപോലെ കാണാതെ പോകുന്ന സാധനങ്ങൾ കണ്ടെത്തുന്നതിനായിട്ട്, പെട്ടെന്ന് കണ്ടെത്തുന്നതിനായിട്ട് ചെയ്യുന്ന ഒരു വിശേഷമായിട്ടുള്ള വഴിപാടാണ് വെള്ളംകുടി വഴിപാടെന്ന് പറയുന്നത്.
ഉം.
നിത്യേന അവർക്ക് അഭിഷേകവും രണ്ടു നേരത്തെ പൂജാവിധാനങ്ങളും നടത്തുന്നു. എല്ലാ ഞായറാഴ്ചകളിലും വിശേഷമായിട്ടുള്ള വെള്ളംകുടി വഴിപാട് നടക്കുന്നു. മാസികമായിട്ടുള്ള കർത്തവാവ് ദിവസങ്ങളിലും പ്രധാനമായിട്ടുള്ള വെള്ളംകുടി വഴിപാടുകളും പഞ്ചമൂർത്തി നടയിൽ വെച്ച് നടന്നു വരുന്നു.
അതുപോലെ തന്നെ നമ്മളെ ഈ മുട്ടിറക്കൽ വഴിപാട് അല്ലേ, അത് മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് ഇവിടെ ഭക്തജനങ്ങൾക്ക് കൂടുതൽ ഏഹ്, കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാ. അതിനെക്കുറിച്ചും കൂടെ ഒന്ന് തിരുമേനി ഏഹ്, ഒന്ന് പറയാമോ?
മുട്ടിറക്ക് പല രീതിയിലുണ്ട്. അതായത് നമ്മൾ ഓരോരോ കാര്യങ്ങൾ സങ്കല്പിച്ച്, അതായത് വിവാഹ തടസ്സം മാറുന്നതിനായിട്ട് ചെയ്യുന്ന മംഗല്യമുട്ട്, അതുപോലെ രോഗനിവാരണത്തിനായിട്ട് ചെയ്യുന്ന രോഗമുട്ട്, അതുപോലെ വിദ്യാ തടസ്സങ്ങൾ മാറുന്നതിനായിട്ട് നടത്തപ്പെടുന്ന വിദ്യാമുട്ട്, അതുപോലെ വിദേശയാത്ര തടസ്സങ്ങൾ മാറുന്നതിനായിട്ടുള്ള യാത്രാമുട്ട് തുടങ്ങി ഓരോരോ പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് സങ്കല്പിച്ച് അതാത് മന്ത്രങ്ങളെ കൊണ്ട് പൂജിച്ച് ചെയ്യുന്നതാണ് മുട്ടിറക്ക് വഴിപാട് എന്ന് പറയുന്നത്.
ഉം.
ഈ മുട്ടിറക്ക് വഴിപാടെന്ന് പറയുന്നത് നമ്മൾ നിലവിൽ ശ്രീകോവിലിനകത്ത് ഓരോ ഓരോരോ കാര്യങ്ങൾക്കായിട്ട് പ്രത്യേകമായിട്ട് പറയുന്ന കാര്യങ്ങൾക്കായിട്ട് പ്രത്യേക മന്ത്രങ്ങളാൽ പൂജിച്ച് നാളികേരം ഭക്തൻ്റെ കയ്യിൽ കൊടുക്കും. അവരാ നാളികേരം ശിരസ് മുതൽ പാദം വരെ ഉഴിഞ്ഞ് സമർപ്പിച്ച് അതിൻ്റെ മുകളിൽ തിരി കത്തിച്ച് ഉഴിഞ്ഞ് സമർപ്പിച്ച് ചെയ്യുന്ന രീതിയാണ്.
ഉം. ഉം.
അപ്പോൾ അതാത് കാര്യങ്ങൾക്കായിട്ട് മുട്ടിറക്ക് വഴിപാടുകൾ ക്ഷേത്രത്തിൽ നിത്യേന നടന്നു വരുന്നു. രാവിലെ പത്ത് മണി വരെ നമുക്ക് ഇവിടെ മുട്ടിറക്ക് നടത്താനുള്ള സൗകര്യമുണ്ട്. ദിനംപ്രതി മുട്ടിറക്ക് വഴിപാടുകൾ അമ്പലത്തിൽ നടന്നു വരുന്നതാണ്. അതീവ ബലസിദ്ധിയുള്ള ഒരു ചടങ്ങാണ് മുട്ടിറക്കെന്ന് പറയുന്നത്. അതുപോലെ ഓരോ പ്രത്യേകിച്ചൊരു കാര്യം സങ്കല്പിച്ച് കാര്യസിദ്ധി മുട്ട് എന്ന് പറഞ്ഞും വിശേഷമായിട്ട് അമ്പലത്തിൽ നടന്നു വരുന്നു.
അതുപോലെ തന്നെ മഹാകാര്യസിദ്ധി പൂജയും ഉണ്ടല്ലേ?
മഹാകാര്യസിദ്ധി പൂജ ഇംഗ്ലീഷ് മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ഭക്തർ തന്നെ ഭഗവതിയെ നേരിട്ട് പൂജിക്കുന്നതായിട്ടുള്ള ഒരു കർമ്മമാണ് ഈ മഹാകാര്യസിദ്ധി പൂജ എന്ന് പറയുന്നത്.
ആ.
ഇംഗ്ലീഷ് മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ കാര്യസിദ്ധി പൂജ നടന്നു വരും.
ഭക്തര് തന്നെ.
ഭക്തർ തന്നെ നേരിട്ട്, അതായത് ലളിതാ സഹസ്രനാമം ചൊല്ലിക്കൊടുക്കുമ്പം ഭദ്രകാളിയുടെ ഇവിടുത്തെ ആ ധ്യാന ശ്ലോകം മൂലമന്ത്രം ഓം ശ്രീ ചമയങ്കര ദേവിയെ നമ എന്ന മന്ത്രം ജപിച്ച് അവർ തന്നെ ഭഗവതിയെ പൂജിക്കുന്നതായിട്ടുള്ള ചടങ്ങാണ്.
ഉം. അതാണ് ഇവിടുത്തെ മഹാകാര്യസിദ്ധി പൂജയ്ക്ക് ഭയങ്കര പ്രാധാന്യമുണ്ടെന്ന് ഒരുപാട് ഭക്തര് എന്നോട് പറയുകയുണ്ടായി. അതാണ് ഞാൻ എടുത്ത് ചോദിച്ചത്. നന്ദി നമ്മളോട് ഇത്രയും കാര്യങ്ങൾ പങ്കുവച്ചതിൽ.
നമസ്കാരം.
ചമയങ്കര അമ്മയുടെ മുന്നിലെത്തി ആഗ്രഹ സാഫല്യം നേടിപ്പോകുന്ന നിരവധി ഭക്തരെ നിത്യവും കാണുന്നവരാണ് ക്ഷേത്രം ഭാരവാഹികൾ.
നമ്മളോടൊപ്പം ചമയങ്കര ദേവി ക്ഷേത്രത്തിലെ ദേവസ്വം ചെയർമാൻ ശ്രീ വിജയൻ സാറാണുള്ളത്. നമസ്കാരം സാർ. ഞാൻ ഞങ്ങൾ ഈ ക്ഷേത്രത്തിലൊക്കെ തൊഴുതു, വഴിപാടുകളെ കുറിച്ചൊക്കെ കൂടുതൽ അറിഞ്ഞു. എന്നാൽ കൂടി ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും അങ്ങനെ അത്തരത്തിലുള്ള മറ്റു കാര്യങ്ങളും കൂടി പ്രേക്ഷകരോടൊപ്പം പങ്കുവയ്ക്കാമോ?
ഈ ക്ഷേത്രം മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി നിൽക്കുന്നു. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഞാൻ നിൽക്കുന്നു എന്ന് പറയാൻ കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഇത് ഈ ക്ഷേത്രത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത് ദേശത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഉള്ള ആളുകളാണ്. ഈ ക്ഷേത്രത്തിലെത്തി പൂജാകാര്യങ്ങളും അതോടൊപ്പം തന്നെ ക്ഷേത്ര ദർശനവും നടത്തി ജീവിതത്തിൽ മാറ്റം വന്ന് അവർ സന്തോഷത്തോടുകൂടി പോകുന്നത്. അപ്പോൾ ഇവിടെ വരുന്നത് എത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദോഷങ്ങളും ദുരിതങ്ങളും ഇവിടെ വന്ന് മേൽശാന്തിയുടെ അടുത്ത് വന്ന് ജ്യോതിഷം നോക്കി, ജ്യോതിഷം എന്ന ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് അവർ ആ ജ്യോതിഷം നോക്കി അവരുടെ പരാജയത്തിന്റെ കാരണം യഥാർത്ഥത്തിൽ മേൽശാന്തി അല്ലെങ്കിൽ ജ്യോതിഷം നോക്കുന്ന ഞങ്ങളുടെ ക്ഷേത്രത്തിന്റെ മേൽശാന്തി പറയുന്നു. അതിന്റെ കാരണം കണ്ടുപിടിക്കുന്നു. ആ കാരണം കണ്ടുപിടിക്കുന്നതനുസരിച്ച് ആ മേൽശാന്തി പറയുന്ന പൂജകൾ അവർ ചെയ്യുന്നു. ആ പൂജയുടെ ഫലമായി അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അതിന്റെ ഫലമായി ഇവിടെ വളരെയേറെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത, ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഈ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥനയിലും പൂജയിലും പങ്കെടുക്കാവുന്നതാണ്. ഈ ക്ഷേത്രത്തിലെത്തി പൂജ നടത്തിയിട്ടുള്ള ആളുകളെ അവർ വീണ്ടും വീണ്ടും വരുന്നതിന്റെ കാരണം അവരുടെ ഫലസിദ്ധിയാണ്.
ആ, ഈ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പ്രേക്ഷകരോട് പങ്കുവച്ചതിൽ വളരെയധികം സന്തോഷം സാർ. നന്ദി. ദേവസ്വം ഭരണസമിതി അംഗമാണ് നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത്. നമസ്കാരം സാർ.
നമസ്കാരം.
എന്താണ് സാറിന്റെ പേര്?
എൻ്റെ പേര് സുനിൽ വള്ളപ്പുര.
ആഹാ. എത്ര വർഷമായി സാർ ഇവിടെ ഉണ്ട്?
ഞാനിവിടെ ആറ് വർഷത്തോളമായിട്ട് ഇപ്പോൾ ഇവിടെയുണ്ട്.
ആ.
ഞാനിവിടെ വരാൻ കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ എൻ്റെ ജീവിതത്തിലെ പല ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിച്ചു വന്ന കാലഘട്ടത്തിൽ അങ്ങനെയാണ് ഇങ്ങനെ ഇവിടെ ചമയങ്കര ദേവീക്ഷേത്രമുണ്ടെന്നും അവിടെ ഒരു പ്രശ്നങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ജ്യോതിഷ പണ്ഡിതനുമായ ശ്രീ പള്ളം അനീഷ്, ബ്രഹ്മശ്രീ പള്ളം അനീഷ് നാരായണ ശാന്തികളെക്കുറിച്ച് അറിയുവാനും അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു നമ്മുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞു.
ഉം.
പറഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ ജാതക വശാലുള്ള കാര്യങ്ങളൊക്കെ നോക്കി കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. ദേവീക്ഷേത്രത്തിൽ, ചമയങ്കര ദേവീക്ഷേത്രത്തിൽ ചെയ്യാനുള്ള കുറച്ച് പൂജാതി പൂജ പൂജാവിധികളൊക്കെ കുറിച്ച് എഴുതി തരികയും അത് യഥാവിധി നമ്മൾ ജീവിതത്തിൽ പകർത്തി ഇവിടെ വന്ന് അമ്മയുടെ കാൽക്കൽ വീണ് കരഞ്ഞ് അപേക്ഷിച്ച് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളൊക്കെ ഏകദേശം അത് പൂർണ്ണമായും നമുക്ക് ഫലസിദ്ധിയിലേക്ക് എത്തിച്ച് അമ്മ നമ്മളെ അനുഗ്രഹിച്ച് നിൽക്കുന്ന ഒരു അവസരമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ഈ ക്ഷേത്രത്തിലെ നിത്യ സന്ദർശകനായിരുന്നു. അതിന് അതുകൊണ്ട് നിന്ന് ഞാൻ ഈ കമ്മിറ്റിയിൽ വരാനും ഒക്കെ കാരണം ഈ അമ്മയോടുള്ള ഈ പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ, ഈ പരിസരത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അങ്ങനെ നമ്മൾ അതുപോലെ ഒരു മായ വലയത്തിലാണ് നമ്മളെ അമ്മ നമ്മളെ കൊണ്ടുപോകുന്നത്.
നന്ദി സാർ. അങ്ങനെ ചമയങ്കര ദേവീക്ഷേത്രത്തിൽ ഞാൻ മനം നൊന്ത് പ്രാർത്ഥിച്ചു. മനസ്സ് നിറഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം അത്രയ്ക്ക് ആൾക്കാരുടെ അനുഭവങ്ങളും ഞാൻ അറിഞ്ഞു, എൻ്റെ മനസ്സും നിറഞ്ഞു, എൻ്റെ കണ്ണും നിറഞ്ഞു. അത്രയ്ക്കൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു ഈ ക്ഷേത്രത്തിൽ നിന്നും എനിക്കുണ്ടായത്. നമ്മുടെ എല്ലാ ദോഷങ്ങളും മാറും. നമുക്കറിയാം, ഭദ്രകാളിയെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് പോലും ഭയങ്കര പ്രത്യേകതയുണ്ട്. അത്രയും നിറവോടെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭദ്രകാളി ദേവി ഉറപ്പായിട്ടും നമ്മളുടെ കൈപിടിക്കും, നമ്മളെ അനുഗ്രഹിക്കും. എല്ലാവരും എത്തണം ചമയങ്കര ദേവി ക്ഷേത്രത്തിൽ. ഗുരുതിക്കും മഹാകാര്യസിദ്ധി പൂജയ്ക്കും മുട്ടിറക്കലും നിങ്ങളെല്ലാവരും നടത്തി നോക്കൂ. തീർച്ചയായിട്ടും ഭഗവതി നമ്മളോടൊപ്പം ഉണ്ടാവും. നന്ദി, നമസ്കാരം.